ഹലോ, ഞാൻ നിങ്ങളുടെ Dr. Sajeev Dev. ഞാൻ കഴിഞ്ഞ ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് തൊടുപുഴയിൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിൽ ചെറിയ ആപ്പിള് പോലത്തെ ഒരു ഒരു ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നത് കണ്ടു. അപ്പൊ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസിന്റെ ഒക്കെ, അതായത് ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഉള്ളൊരു ഒറ്റമൂലിയാണെന്ന്. അപ്പൊ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചോദിച്ചപ്പോൾ ആണ് അറിഞ്ഞത് മക്കോട്ട ദേവ എന്നാണ് ആ ഫ്രൂട്ടിന്റെ പേര്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലും ഒക്കെ വളരെ സുലഭമായിട്ട് കണ്ടുവരുന്ന ഒരു ഫ്രൂട്ടാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഫ്രൂട്ടാണ്. God of crown of God, ദൈവത്തിന്റെ കിരീടം, അല്ലെങ്കിൽ ഫ്രൂട്ട് ഓഫ് ഹെവൻ, അതായത് അപ്പൊ ഇതെല്ലാം കണ്ട് ഒരു ഡിവൈൻ ഫ്രൂട്ടായിട്ട് നമുക്കിതിനെ തോന്നി. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഇത് എങ്ങനെയാണ് ഇത് കൃഷി ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് കുരു നട്ട് വളർന്നത്, കുരു നട്ട് ഒരു ചെടിയായി കഴിഞ്ഞിട്ട് അത് തന്നെയാണ് വെക്കുന്നത്. ഏകദേശം ഒരു ഒന്നര വർഷക്കാ ഒന്നര വർഷം കഴിയുമ്പോൾ ഒരു ആറടി ഏഴടി ഹൈറ്റ് വരും. നമുക്ക് കയ്യെത്തിച്ച് പറിക്കാവുന്ന രീതിയിൽ ഫ്രൂട്ട് കിട്ടും. ഫ്രൂട്ട് നന്നായി പഴുത്ത് കഴിയുമ്പോൾ നല്ല ചുമന്നിട്ട് ആപ്പിളിന്റെ ഒക്കെ ചെറിയ രൂപത്തിൽ കാണാൻ കഴിയും. അത് നിന്ന് പറിച്ചെടുത്തതിന് ശേഷം നടുക്ക് മുറിച്ച് കുരു നീക്കം ചെയ്യുക. കുരു അല്ലെങ്കിൽ ഈ ഫ്രൂട്ട് നമ്മൾ നേരിട്ട് കഴിക്കാറില്ല. അതിനുശേഷം സവാളയെ കരിയുന്ന പോലെ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ് നമ്മൾ ഒരു നാല് ദിവസമെങ്കിലും നന്നായി വെയിലത്ത് വെച്ച് അതിന്റെ ജലാംശമൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് വെസലിൽ അടച്ചു വെക്കുക. അപ്പൊ ഏകദേശം നമ്മൾക്കിപ്പോ ഇതുപോലത്തെ രൂപത്തിലായിരിക്കും നമ്മളിങ്ങനെ പീസായിട്ട് നമ്മൾ കണ്ടില്ലേ. ഇത് ഇത് മക്കോട്ട ദേവ ശരിക്കും അങ്ങനെ ഒരു ആ ഫ്രൂട്ട് ഉണക്കിയിട്ടുള്ള പീസസ് ആണിത്. ഇങ്ങനെയുള്ള പീസാണ് ഇപ്പൊ ഓരോന്നോരോന്ന് ഇങ്ങനെ പീസാക്കി എടുത്ത് ഇതിപ്പോ ഇങ്ങ ഇങ്ങനെയാണ് ആ പീസ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. എന്നാൽ ഇതിൽ ശരിക്കും എല്ലാ ജലാംശമൊക്കെ നീക്കം ചെയ്തതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു വാട്ടർ ടൈറ്റ് ആയിട്ടുള്ള ഒരു വെസലിൽ അടച്ചു വെക്കുന്നു. അതിനുശേഷം എട്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ആറ് ഇതുപോലത്തെ ഒരു ആറ് പീസ് ഇടുക. ആറ് പീസ് ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളപ്പിച്ചതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കുടിക്കാവുന്നതാണ്. എന്തായാലും രാവിലെ രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും വെറും വയറ്റിൽ നിങ്ങളത് കഴിച്ചേക്കും. ബാക്കി നാല് ഗ്ലാസ് വെള്ളം ഒരു ദിവസത്തിന്റെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ കഴിക്കുക. ഇത് കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ഒരു പത്ത് ദിവസമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ബ്ലഡ് സർക്കുലേഷൻ റിലേറ്റ് ചെയ്യുന്ന, ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വേദനകളിൽ നിന്നും ഒരു റിലാക്സേഷൻ കിട്ടും. ഏതാണ്ട് ഒരു ഫോർട്ടി ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോഴേക്കും നമ്മളെല്ലാവർക്കും ഈ ബ്ലഡ് സർക്കുലേഷൻ റിലേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ കാരണം കൈകാൽ മരവിപ്പ്, കൈവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ യൂറിക് ആസിഡിന്റെ ഒക്കെ അതായത് സന്ധി വേദന, യൂറിക് ആസിഡിനൊക്കെ ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സന്ധി വേദനകളൊക്കെയാണ് നമുക്ക് കാണാം. കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. യൂറിക് ആസിഡ് ഇപ്പോൾ ശരിക്കും diabetics, uric acid, joint pain, stress റിലീഫായിട്ട് പോലും നമുക്ക് ഈ ഇതിനെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ ഈവൻ വന്ധ്യതയ്ക്ക് പോലും ഒരു ആളുകൾ ഒരു പരിഹാരമായിട്ട് ഇത് സജസ്റ്റ് ചെയ്യുന്നത്. ഇത് വളരെ ഒരു ബയോ ഫാമിങ്ങിൽ കൂടെ അല്ലെങ്കിൽ ഓർഗാനിക് ഫാമിങ്ങിൽ കൂടെ വെറും ചാണകം മാത്രമാണ് ഇതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. വെച്ചൂർ പശുവിന്റെ ചാണകമാണെങ്കിൽ ഏറ്റവും നല്ലതാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഇത് ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ നോർമലി ഇത്രയൊക്കെ ചെയ്യാനായിട്ട് ആളുകൾക്ക് സമയം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആളുകൾ ചോദിക്കുന്നത് ഇത് ഭംഗിയായിട്ട് ചെയ്യുന്ന പാർട്ടി ആരെങ്കിലും ഉണ്ടോ? അങ്ങനെയാണ് ഞാൻ ആലുവയിൽ ഒരു ഇങ്ങനെ കുറെ തപ്പി കഴിഞ്ഞപ്പോഴാണ് ഒരു എസ് ജി എന്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ട് എസ് ജി എന്റർപ്രൈസസ് എന്ന് പറഞ്ഞിട്ട് മക്കോട്ട ദേവ നല്ല രീതിയിൽ അവരത് ഒരു കുറേ വർഷത്തെ ഗവേഷണത്തിന് ശേഷം ഒരു മൂന്നാല് വർഷമായിട്ട് അവർ മക്കോട്ട ദേവയും അത് ഈ ഫ്രൂട്ടുമായിട്ട് ഇതിൽ ഫ്രൂട്ടിന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് പല യൂണിവേഴ്സിറ്റികളിലും കാർഷിക യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയിട്ട് ഒരുപാട് സയന്റിസ്റ്റുകളൊക്കെ ആയിട്ട് സംസാരിച്ച് ഇതിന്റെ ഗുണങ്ങളൊക്കെ പറ്റി മനസ്സിലാക്കി സർട്ടിഫിക്കേഷനൊക്കെ എടുത്ത് ഒരുപാട് യാത്രകളിലൂടെ അവരവസാനം ഈ ഇതിനെ വാണിജ്യ അടിസ്ഥാനത്തിന് നല്ല രീതിയിൽ വലിയ രീതിയിലേക്ക് ഓൾ ഓവർ വേൾഡ് സപ്ലൈ തുടങ്ങാൻ വേണ്ടിയിട്ട് അവർ സജ്ജമായി കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇത് ഈ ശരിക്കും ഇങ്ങനെ ഉള്ള ഇതാണ് ശരിക്കും അത് ഇത് ഏകദേശം ഒരു നാൽപ്പത് ദിവസത്തേക്ക് നാൽപ്പത് ദിവസത്തേക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള മക്കോട്ട ദേവയുടെ ഡ്രൈ ഫ്രൂട്ടാണിത്. ഇത് ഇതുപോലത്തെ ഒരു പാക്കറ്റിലായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കുക. അപ്പോൾ ഇത് ആലുവയിലാണ് ഇവരുടെ സ്ഥാപനം. ഇപ്പൊ അവർ രണ്ട് തരത്തിലാണ് കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നത്. അവരുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനിലൂടെയും എസ് ജി എന്റർപ്രൈസസ് എന്നുള്ള company S G mart online dot online എന്ന് പറയുന്ന ഞാനത് കാണിക്കാം, അതിൻ്റെ അതിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റിന്റെ അടിയിൽ ഇമ്മീഡിയറ്റ് കോൺടാക്ട് ആയിട്ട് അവരൊരു WhatsApp നമ്പറുണ്ട്. ആ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മക്കോട്ട ദേവ എന്ന് പറയുന്ന ഈ ഒരു ഡ്രൈ ഫ്രൂട്ടിന് ഈ ഫ്രൂട്ടിനെ പറ്റി ഇതിന്റെ എല്ലാ ഔഷധ ഗുണങ്ങളെ പറ്റി ഇതിന്റെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആ WhatsApp ചാറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നിങ്ങളും ഈ മക്കോട്ട ദേവ എന്ന് പറയുന്ന ഈ ഡ്രൈ ഫ്രൂട്ടിന്റെ ഈ ഡിവൈൻ ഫ്രൂട്ടിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക. ഒരുപക്ഷെ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന കുറേ ആളുകൾക്ക് നമ്മൾക്കിത് ഒന്ന് പരിചയപ്പെടുത്തുന്നതിലൂടെ ചിലപ്പോൾ ഗുണമായേക്കാം. നിങ്ങളും വിസിറ്റ് ചെയ്യുക W W S G smart S G mart dot online, അല്ലെങ്കിൽ അവരുടെ ആ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you, thank you very much.